വിദ്യ അഭ്യസിക്കുന്ന ആളാണ് വിദ്യാർത്ഥി. വിദ്യ അറിവാണ്. അറിവ് ജ്ഞാനമാണ്. ജ്ഞാനമെന്നത് കേവലം പുസ്തകങ്ങൾ പഠിച്ചെടുക്കൽ മാത്രമല്ല, നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും പ്രകാശപൂരിതമാക്കലാണ്. നന്മയുടെ, സ്നേഹത്തിൻ്റെ, ധാർമ്മികതയുടെ, സത്യസന്ധതയുടെ പ്രകാശപൂരിതമാക്കൽ. അറിവ് ആർജിക്കുന്നത് വിദ്യാലയത്തിൽ നിന്ന് മാത്രമല്ല, കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നുമാണ്. ഒരു നല്ല വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കുമുള്ള പങ്ക് വളരെ വലുതാണ്. ഇന്ന് നാം പലപ്പോഴും ആകുലപ്പെടുന്നതും ആശങ്കപ്പെടുന്നതും പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കൈമോശം വരുന്ന ജീവിത മൂല്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് ജീവിത മൂല്യങ്ങൾ? മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. ഒരു സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ആ സമൂഹത്തിന് അനുയോജ്യമായ ചില മൂല്യങ്ങൾ നാം അളവുകോലായി വെച്ചിട്ടുണ്ട്. സഹജീവികളോടും മറ്റ് മനുഷ്യരോടുമുള്ള ആദരവും അന്തസ്സോടെയുള്ള പെരുമാറ്റവും ലാളിത്യം, വിനയം, സൗമ്യത, സത്യസന്ധത, കൃത്യനിഷ്ഠ, വൃത്തി തുടങ്ങി പല നല്ല കാര്യങ്ങളും കൂടിച്ചേരുമ്പോഴാണ് ജീവിതമൂല്യമെന്ന ആശയം രൂപീകൃതമാകുന്നത്. നല്ല നല്ല ജീവിത മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ് പലപ്പോഴും മഹാത്മാക്കളായിത്തീരുന്നത്. കുട്ടികളെ നല്ല ജീവിത മൂല്യങ്ങളുള്ളവരായി വളർത്തിയെടുക്കണമെങ്കിൽ അവർക്ക് അത് കൈമാറ്റം ചെയ്ത് കിട്ടണം. സ്നേഹവും സംരക്ഷണവും കിട്ടുന്നവർ മറ്റുള്ളവർക്കും അത് പകർന്നു നൽകും. ഇന്ന് കുട്ടികളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് മാധ്യമങ്ങൾ. നവമാധ്യമങ്ങളായ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ടി വിയും സിനിമയുമെല്ലാം വളരെയധികം കുട്ടികളെ സ്വാധീനിക്കുന്നു. നന്മയോ തിന്മയോ സ്വീകരിക്കേണ്ടത് എന്ന അങ്കലാപ്പിലാണ് നമ്മുടെ കുട്ടികൾ. നന്മയെ തിന്മ തോൽപ്പിക്കുന്ന, സത്യസന്ധതയ്ക്കോ ധാർമ്മികതയ്ക്കോ സന്മാർഗികതയ്ക്കോ വില കൽപ്പിക്കാത്ത റീൽസും സിനിമകളും സീരീസുകളും സംഭവങ്ങളും അനുഭവങ്ങളും കാണുന്ന നമ്മുടെ കുട്ടികൾ തള്ളേണ്ടതേത് കൊള്ളേണ്ടതേത് എന്നറിയാതെ വിഷമിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമായി അവർ കാണുന്നു. സ്വന്തം നേട്ടങ്ങൾക്കായി ആരെ വേണമെങ്കിലും കൊല്ലാനും അപകടത്തിലാക്കാനും ഉള്ളവരുടെ എണ്ണവും കൂടി വരുന്നു. കുട്ടികൾ തമ്മിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും വലിയ പകകൾക്ക് കാരണമാകുന്നു. സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകാൻ നമ്മുടെ വിദ്യാലയങ്ങൾക്കും സമൂഹത്തിനും കഴിയണം. കരുണയും ത്യാഗവും സഹനവും തുടങ്ങിയ മാനുഷിക ഗുണങ്ങൾ മനഃപൂർവ്വം കുട്ടികളിൽ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. ചെറിയ ചെറിയ കൂട്ടായ്മകളും കൂടിച്ചേരലുകളും നടത്തുക. സഹായം ആവശ്യമായവർക്ക് തങ്ങളെ കൊണ്ടാവും വിധം സഹായിക്കാനുള്ള പ്രോത്സാഹനം നൽകുക. ചെടികളെയും പൂക്കളെയും മണ്ണിനെയും മൃഗങ്ങളെയും സ്നേഹിക്കാനുള്ള അവസരം നൽകുക.
പ്രായമായവരെയും മുതിർന്നവരെയും നല്ല മാതൃകകൾ നൽകുന്നവരെയും ആദരിക്കുക. ഒഴിവ് സമയം പ്രയോജനപ്രദമായി ഉപയോഗിക്കാനുള്ള സാഹചര്യമൊരുക്കുക തുടങ്ങി നിരവധി മാർഗങ്ങളിലൂടെ നമ്മുടെ കുട്ടികളെ ജീവിത മൂല്യമുള്ളവരാക്കി മാറ്റാം. അവരുടെ ജീവിതം ധന്യമാക്കാം. വെളിച്ചം കെട്ടുപോകാത്ത നന്മയുടെ വിളക്കുകളായി പ്രകാശിക്കാൻ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.